ഇന്ന് എൻ്റെ എഗ് ഡയറ്റിൻ്റെ ഡേ വൺ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്തത് വേഗം പോയിട്ട് എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാണ്. പൊതുവിൽ നിന്ന് വിപരീതമായിട്ട് ഇത്തിരി വെയിറ്റ് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ ഡയറ്റ് എടുക്കുന്നത്. അറുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കെ ജി ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ കഴിക്കുന്നത് രണ്ട് മുട്ടയുടെ വെള്ളയും ഒരു മുട്ട കരുവോട് കൂടിയ മുട്ടയും, പിന്നെ അതിൻ്റെ കൂടെ മഞ്ഞൾ, ചിയാ സീഡ്സ്, ലെമൺ, പിന്നെ പെപ്പർ ഇട്ട് കലക്കിയ ഒരു വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. പിന്നെ ലഞ്ചിനായിട്ട് ഞാൻ ചെയ്യുന്നത് ചിക്കൻ ബ്രസ്റ്റ് പ്രിപ്പയർ ചെയ്തെടുക്കുകയാണ്. ഒരു ബേസിക് മാരിനേഷൻ നമ്മൾ ചെയ്യുന്ന പോലത്തെ കേർഡൊക്കെ ഇട്ടിട്ട് ഒരു മാരിനേഷൻ ഉണ്ടാക്കി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എന്നിട്ട് എയർ ഫ്രയറിലാണ് ഇത് ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുടിക്കുന്ന ചായ കുടിക്കണം, എനിക്ക് ചായ കുടിക്കാണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഷുഗറിന് പകരം സുക്രോസ് ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒരുപാട് വെജിറ്റബിൾസും ഒരു ചിക്കൻ ബ്രസ്റ്റും, പിന്നെ ഇത് കഴിക്കുന്നതിന് മുന്നായിട്ട് ഒരു ഗ്രീൻ ടീ ഞാൻ കുടിക്കുന്നുണ്ട്. പിന്നെ സ്നാക്കായിട്ട് ഞാൻ കുടിക്കുന്നത് ഒരു ഗ്ലാസ് വേ പ്രോട്ടീൻ കലക്കിയതാണ്, വെറും വെള്ളത്തിലാണ് കലക്കിയത്. പിന്നെ ഷുഗർ ഇല്ലാത്ത മെക്കാഡമിയ സ്പ്രെഡും ഒരു എഗ്ഗുമാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ എനിക്കിനി ചെയ്യാൻ പോകേണ്ടത് ഡിന്നറിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ഡിന്നറിന് വേണ്ടി ഞാൻ കഴിക്കാൻ പോകുന്നത് മൂങ് ദാലിൻ്റെ ഒരു ദോശയാണ്. മൂങ് ദാൽ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കുറച്ച് റെഡ് ചില്ലിയും പിന്നെ കുറച്ച് കുരുമുളക്, ഡ്രൈ കുരു കുരുമുളകല്ല മല്ലിയാണ് ഞാൻ ഇട്ടേണത്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നടക്കാൻ പോയി. നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ നടന്നിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ട് ഒരു മുട്ടയുടെ വെള്ള കരുവോട് കൂടിയതും രണ്ട് മുട്ടയും വെള്ളയും ചേർത്തിട്ടുള്ള മിക്സ് ഉണ്ടാക്കി. പിന്നെ ഞാൻ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്നത് എടുത്ത് അരച്ചെടുത്തു. ആക്ച്വലി സ്പീക്കിംഗ് ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ definitely one of the best ദോശയായിരുന്നു. ഈ ഒരു മിക്സിൽ ഒരു എഗ്ഗും കൂടി ഞാൻ അടിച്ച് ചേർത്തായിരുന്നു. അപ്പോൾ ഇത് പാനിലൊട്ടേ ഇല്ല. അപ്പോൾ മുട്ടേൻ്റെ ഈ വെജിറ്റബിളോട് കൂടി കൊത്തിപ്പരിയും പിന്നെ ഈ ഒരു ദോശയും പിന്നെ ചെറിയൊരു ചട്നി ഞാൻ ഉണ്ടാക്കിയത് പുതിന വെച്ചിട്ടുള്ളൊരു ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസമായി. നമുക്ക് വെയിറ്റ് നോക്കാം. ഇന്നലെ അറുപത്തൊന്ന് പോയിൻറ്റ് ഫൈവ് കെ ജി ആയിരുന്നു. Now sixty point one K G ആയി. അപ്പോൾ ഡേ ടു ഡയറ്റ് പ്ലാനുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.